Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
നമ്മളിപ്പോൾ എവിടെയുള്ളേ?
നമ്മളിപ്പോൾ മധ്യപ്രദേശ്.
മധ്യപ്രദേശിലാട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇന്നലെ നമ്മൾ കുറേ ഊടുവഴി കൂടിയൊക്കെ ആയിരുന്നു കയറി വന്നത്, ആ ഗ്രാമത്തിലൊക്കെ പോയതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ആക്സിലേറ്റർ ഭയങ്കര ടൈറ്റായി വണ്ടിക്ക്. എനിക്ക് തോന്നുന്നു ഇത് കേബിളാണ് ആക്സിലേറ്റർ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കേബിൾ മാറ്റാനായോ എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ തൊട്ടടുത്തൊരു
ഇപ്പം ഭയങ്കര ശബ്ദവും ഒച്ചയൊക്കെ വല്ല എന്തോ എന്തോ ഇങ്ങനെ സ്കൂട്ടറൊക്കെ, അല്ല സ്കൂട്ടറൊന്നല്ല, എന്താ പറയാ ഈ അങ്ങനത്തെ എന്തൊക്കെയോ ശബ്ദങ്ങളൊക്കെ കേട്ടോ.
അത് റെഡിയായി. അത് വണ്ടിയൊന്ന് അതെന്താ പറയുക, അത് പൊടി കുടുങ്ങിയിട്ട് അതൊന്ന് വണ്ടി കഴിയാൻ ശരിയാവുമായിരിക്കും. പിന്നെ ഈ ആക്സിലേറ്ററാണ് നമുക്ക് മെയിൻ. ആക്സിലേറ്റർ വിട്ടോണ്ട് വണ്ടി നീങ്ങൂലല്ലോ. അപ്പോൾ നമുക്ക്
ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു ഇത് കണ്ടിരുന്നു കേട്ടോ.
അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞങ്ങൾ ഇന്നലെ ഇവിടെ ഈ പമ്പിൽ സൈഡാക്കിയത്. ഇന്നലെ നമ്മൾ ഫുഡ് വെച്ചൊന്നും കാണിക്കാത്ത കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം അവർ എന്താ പറയാന്ന്, കേബിളിൻ്റെ തന്നെയാണോന്ന് അവിടെ ചെന്നാൽ.
പോയി നോക്കാം. അങ്ങനെ വണ്ടി കാണിക്കാൻ വേണ്ടി ഞങ്ങളോട് വർക്ക്ഷോപ്പിൽ കൊണ്ട് നിർത്തി കേട്ടോ. വണ്ടി നോക്കാനായിട്ട് അവർ പോയിട്ടുണ്ട്. വണ്ടിക്ക് എന്തൊക്കെയൊക്കെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആക്സിലേറ്റർ ചവിട്ടുമ്പോൾ ഭയങ്കര ടൈറ്റാട്ടോ. അത് കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അവർ ആദ്യം ഒന്ന് ഓടിച്ചു നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓടിച്ചു നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പുള്ളി ഓടിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ,
बहुत लग्जरी है यार गाड़ी, बाकी इसकी माया नहीं, अंदर एसी वेसी
നല്ല വണ്ടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കെന്തോ ഓടിക്കുമ്പോൾ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നല്ലോ കേട്ടോ.
पसंद तो मेरी यार नहीं कसम, बहुत शानदार।
ആക്സിലേറ്ററും കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പുള്ളി ഒന്ന് വണ്ടി പൊക്കി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ പിന്നെ വർക്ക്ഷോപ്പിലെ ചേട്ടൻ
एसी के ऐसा लग नहीं रहा कि nano में बैठे हो।
ഇതുവരെ നോക്കിയിട്ട് കംപ്ലൈൻറ്റുകളൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് കയറ്റി വെച്ചിട്ട് ഉള്ളിൽ ഇറങ്ങിയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി നോക്കാം. കാരണം നമ്മൾ പോകുമ്പോൾ പുള്ളി വണ്ടി ഓടിച്ചിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഇത് ഭയങ്കര സൂപ്പർ വണ്ടിയാണല്ലോ, AC ഒക്കെ ഭയങ്കര തണുപ്പാന്നൊക്കെ. എനിക്ക് പക്ഷേ അങ്ങനെ ഒരു തണുപ്പ് കിട്ടുന്നുമില്ല.
നമുക്ക് തോന്നാനെന്താണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ വർക്ക്ഷോപ്പിൽ നോക്കുമ്പോൾ ഇവർക്ക് കാര്യം അറിയാലോ, അതൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് ഏത് അത് AC-ൻ്റെ അത് കുഴപ്പമില്ല.
ഇത് ഞാൻ ഫ്രണ്ടിൽ കൂടെ വെള്ളം ചാടുന്നത്.
എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. വേണ്ട, ഇവർ നമ്മളോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന മുറി ഹിന്ദിയിലൊക്കെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. നാം ക്യാ ഹേ? നാം ദാനിഷ് ഖാൻ, സൽമാൻ ഖാൻ,
दानिश खान जी, सलमान, जाफर शेख।
ജാഫർ സിംഗ്. അപ്പോൾ ഇവർ മൂന്നുപേരും നമ്മുടെ ഇപ്പോൾ വണ്ടി ഒന്ന് തണുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. കാരണം ആ ഓയിൽ ലീക്കിൻ്റെ ഇതൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ വണ്ടി മൊത്തത്തിലൊന്ന് നോക്കി സെറ്റപ്പ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ. ആൻസി ഇതേ അവിടെ സൈഡായിട്ടിരിപ്പുണ്ടേ. ആൻസിക്ക് വന്നപ്പോഴേ ഇവർ കസേര ഇട്ട് കൊടുത്തു, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളെ സാധനങ്ങളെല്ലാം മേളിൽ കയറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കാം നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ഉള്ളിൽ ഇച്ചിരി ഓയിൽ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ അത് കറക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുവാണേ. ഓയിൽ നല്ല കുറവുണ്ട്, കാരണം കുറേ തുള്ളി തുള്ളിയായിട്ട് പോയായിരുന്നു. ഈ ഒരു ഏരിയ നിറച്ച് വർക്ക്ഷോപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഹൈവേന്ന് ജസ്റ്റ് ജുൽവാനിയ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് ഇറങ്ങിയതാണേ. അപ്പോൾ വണ്ടിക്ക് ഇങ്ങനെ ഒരു സൗണ്ട് വ്യത്യാസം വന്നപ്പോൾ അപ്പോൾ ഇവർ നോക്കിയിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്താ ആൻസി? ഓയിൽ കുറവാ. ഓയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് പോവാട്ടോ. അപ്പം ഞങ്ങളിതേ ഇവരോട് ടാറ്റ പറഞ്ഞ് പോവാളെ. ബൈ.
അപ്പോൾ എന്തായാലും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആൻസി വണ്ടിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കൊന്ന് വാട്ടർ സർവീസ് ചെയ്യാം.
അയ്യോ, ഞാൻ കൈ കൊണ്ട് പിടിച്ചു പോയി. അതാണ്.
ആ അത് കുഴപ്പമില്ല.
ആ ആ
നമുക്കൊന്നേ അവിടെ ഒരു വാട്ടർ സർവീസ് കാണുന്നുണ്ട്, നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. വാട്ടർ സർവീസ് ചെയ്താൽ ചിലപ്പോൾ, കാരണം ഇന്നലെ അങ്ങനത്തെ പൊടി കൂടിയില്ല നമ്മൾ ഓടിച്ചേ. 1/2 ലിറ്റർ ഓയിൽ ഒഴിച്ച്, കാരണം അത്രയും കുറവുണ്ടായിരുന്നു.
1 ലിറ്റർ കുറവുണ്ട്. അപ്പൊ അത്രയും ലീക്ക് ചെയ്ത് പോകുന്നുണ്ടോ?
അത്രയും പോയായിരുന്നു. ഇപ്പൊ അവരൊന്ന് ടൈറ്റാക്കി.
ആ
ഞാൻ ഒട്ടിച്ചതിൻ്റെ ആണോന്ന് എനിക്കറിയില്ല. പിന്നെ ആ കൂടെ മൊത്തത്തിലൊന്ന് നോക്കിച്ചു, ബെൽറ്റും കാര്യങ്ങളൊക്കെ മാറ്റാനായിരുന്നു.
ആ
നമ്മൾ ഇനിയുണ്ടല്ലോ നമുക്ക് ദൂരം, അപ്പോൾ ബെൽറ്റും കാര്യങ്ങളൊന്നും മാറാനായിട്ടില്ല.
ആ
മറ്റ് സൗണ്ടുകളും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല.
മേളിലൊന്നും ഇല്ലല്ലോ.
ആകെ ഇത്ര നേരം പണിയെടുത്തു വണ്ടി മൊത്തത്തിലൊന്ന് ചെക്കും ചെയ്തു. ഓയിലും മാറ്റി ഇച്ചിരി ഒഴിച്ച് കഴിഞ്ഞാൽ ആ മൊത്തത്തിൽ 150 രൂപ ആയിട്ടുള്ളൂ.
150 രൂപയോ?
അതേ ആയുള്ളൂ.
ആണോ?
ആ
കൊള്ളാലോ. നമുക്ക് പോവാല്ലേ?
ഞാനൊരു 500 രൂപ പ്രതീക്ഷിച്ചാ.
ആ
പക്ഷെ അതൊന്നും ആയില്ലെന്നേ. ഇവിടുത്തെ പക്ഷെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാ കേട്ടോ, നല്ല മര്യാദ അവർക്കൊക്കെ.
ആ അവിടെ കയറി ഇരുന്നോളൂ.
നമ്മളോട് സംസാരത്തിനാണെങ്കിലും ഇപ്പോൾ ആൻസിനെ കണ്ടപ്പോഴേ അവിടെ കയറി ഇരുന്നോളാൻ പറഞ്ഞു.
അപ്പൊ പുള്ളി എന്നിട്ട് എന്നോട് അവിടെ കയറി ഇരുന്നോളാൻ പറഞ്ഞിട്ട് അവിടെയുള്ള സ്റ്റാഫിനെ വിളിച്ചു പറഞ്ഞു നോക്കണമെന്ന്.
ആ നോക്കണമെന്ന്.
എന്നിട്ടാണ് കേട്ടോ പോയത്.
പക്ഷേ എല്ലാവരും പറയും ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുക്കണം, ട്രാൻസ്ലേറ്റർ എടുക്കണം എന്ന് പറയും.
ഒരാവശ്യം
ഞാനത് എടുക്കാത്തതിൻ്റെ കാരണം എന്താ അറിയോ?
നമുക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവും.
നമ്മളിങ്ങനെ ഇവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് തോടാത്തോടെ ഹിന്ദി അറിയുള്ളൂ.
ആ
അപ്പോൾ അവർ പറയും തോടാത്തോടെ ഹിന്ദി അല്ല, അത് അച്ചായ നന്നായിട്ട് പറയുന്നുണ്ട്.
ആഹാ കൊള്ളാലോ. ആ പിന്നെ വേറെന്താ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു എന്താ നമുക്കൊരു എല്ലാരും ഒരേപോലെയുള്ളൊരു സ്ഥലം.
ഞാനൊരു സംഭവം തന്നെ. ആ ആ
അപ്പൊ നമ്മൾക്ക് നമ്മുടെ ഭാഷ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പൊ നമുക്കിപ്പോ വണ്ടി കേടായി, നമുക്ക് അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
അതെ അതെ,
ഇല്ലാണ്ട് അവർക്കത് പഠിക്കുക.
അന്നേരമാണ് നമ്മളത് പഠിക്കുക.
അപ്പൊ രാവിലത്തെ ഞങ്ങളുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വണ്ടി ഒന്ന് സൈഡ് ചെയ്തു കേട്ടോ. കാരണം ഞങ്ങളുടെ കുറച്ച് തുണികൾ ഉണങ്ങാനുണ്ടേ. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പം ഇവിടേക്ക് ഒരു മരം കണ്ടു. അപ്പൊ ഇതിന്ന് ഈ മരത്തിലേക്ക് ഒരു കയറ് കെട്ടുകയാണെങ്കിൽ കുറച്ച് തുണിയൊന്ന് ഉണങ്ങിയെടുക്കാനുണ്ട്. അപ്പൊ അതൊന്ന് ഉണങ്ങിയെടുക്കാൻ, യെസ്, ഉണങ്ങിയെടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
നമ്മളെ കാരിയർ വെച്ചത് വെറുതെ ആയില്ല അല്ലേ?
എന്നാ കേട്ടിക്കോ.
വെറുതെ ചേട്ടാ,
അങ്ങനെ തുണിയല്ല ഞങ്ങളിവിടെ വിരിച്ചു കേട്ടോ.
എന്താ ആ ചാച്ചൻ വന്ന കർഷകനല്ല, ആ സ്ഥലത്തിന്റെ ഓണറാണ്.
ഈ സ്ഥലത്തിന്റെ കർഷകനാണേ, അതന്നെ ഓണറാണ്
അപ്പൊ നമ്മൾ വണ്ടി പെട്ടെന്ന് നിർത്തിയത് കണ്ടപ്പോൾ എന്ത് ചെയ്യാന്ന് നോക്കാൻ വേണ്ടി വന്ന. കാരണം അവരുടെ കൃഷി സ്ഥലത്തും നമ്മൾ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ അതിനുവേണ്ടി.
വന്നതാണ് കേട്ടോ. മോഷ്ടിക്കുന്നുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം.
പുള്ളി വന്ന് ചോദിച്ചു നിങ്ങൾ എവിടെ പോവാന്ന് ചോദിച്ചു. അല്ല എവിടുന്നാണ്? ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്ന്. എവിടെ പോവാ? കാശ്മീർ പോവാ. ആ തുണി ഉണക്കുവാണല്ലേ, നിങ്ങൾ എന്ത് ചെയ്യുവാന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
ആ ഗോതമ്പ് പാടാണ്,
ആ അത് കണ്ടില്ലേ, ഫുള്ള് ഗോതമ്പ് കേട്ടോ. ഇവിടെ ചോളവും.
ഗോതമ്പ് പാടാണ് കേട്ടോ. ഇത് ചോളം
ഡ്രസ്സിനൊക്കെ ഒരു മണം വെച്ചല്ലേ?
ചെറിയതായിട്ട്
അതെന്താ ഒന്നും കൂടി കഴുകിയിടണോ?
നിങ്ങളെ മുക്കിയിട്ടിടണോന്നൊരു സംശയം, നോക്കി നോക്കാം. ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഈ തുണി ഉണങ്ങുന്ന സമയം കൊണ്ട് ഫുഡും ഉണ്ടാക്കി ചോറുണ്ടാക്കി വെക്കാം. ഇന്ന് കറിയൊന്നും ഞങ്ങൾ വെക്കുന്നില്ല, അച്ചാർ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മാഗി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
വെള്ളം എടുത്തോ?
വെള്ളം എടുത്തില്ല. ഏകദേശം നമ്മുടെ തുണിയൊക്കെ ഉണങ്ങിട്ടോ. രണ്ടെണ്ണം ഞാൻ മടക്കിയൊക്കെ വെച്ച്. ഇനി ആ പാൻറ്റിന്റെ സൈഡൊക്കെ ഉണങ്ങാനുണ്ട്. പിന്നെ ഇവിടെ പയറ് തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ച് മാറ്റി പയറും കൂടെ വെച്ച്. അല്ല, ഇങ്ങനെ ഇരിക്കാനാണോ ഉദ്ദേശം?
അല്ലല്ല, പോയേക്കാം. ഇതും കൂടി ഒന്ന് ആയിട്ട് പോയാ.
ഇവിടെ നല്ല പച്ചപ്പാണ് കേട്ടോ ഫുള്ള്.
പക്ഷെ ആൻസി, ഈ മരത്തിലൊരു കായല്ലേ?
ആ,
എന്തായിരുന്നു സാധനം?
എനിക്കറിയില്ല, വല്ല വിഷക്കായായിരിക്കും,
തിന്നുന്ന സാധനമാണോ? തിന്നുന്നായിരുന്നു കുറെ പറിക്കായിരുന്നു. കാരണം തൊട്ടടുത്ത അത് ഞാൻ ആദ്യം കണ്ട വിചാരിച്ച വല്ല ഉറുമ്പും കൂടുമായിരിക്കും.
വിഷക്കായായിരിക്കും.
അപ്പൊ പൊട്ടിച്ചു നോക്കിയാലോ?
ഏയ്, വിഷക്കായ വല്ലതായിരിക്കും.
അല്ലെന്ന് ഇത്
പുളിയാണോ?
പുളിയല്ല.
ആ, എന്താന്നറിയാണ്ടൊന്നും തിന്നാൻ നിൽക്കണ്ട.
അമ്മച്ചിയോട് ചോദിച്ചാലോ?
അപ്പൊ നമുക്ക് ഇത് വെന്ത് കഴിഞ്ഞാൽ പോവാട്ടോ. അപ്പൊ ഞങ്ങളുടെ കുക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിവിടുന്ന് വണ്ടി എടുത്തു, തുണി ഉണങ്ങി, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ് കേട്ടോ.
തുണി ഉണങ്ങി.
ഇപ്പൊ നമ്മളിനി പോകാൻ പോകുന്നത് ഇൻഡോറിലേക്കാണ് കേട്ടോ.
അതായത് ഇൻഡോറിനൊരു പ്രത്യേകത ഉണ്ട് ആൻസി, ക്ലീനസ്റ്റ് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത് ഇൻഡോർ.
ആ, ആണോ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഇൻഡോറിൽ നിന്നാണ് പോലീസ് പിടിച്ചത്.
പോലീസ് പിടിച്ചത്.
അപ്പൊ നമ്മൾ ആ ഇൻഡോറിലേക്കാട്ടോ പോകുന്നത്.
നമുക്ക് ആ സന്തോഷം ഒന്ന് അറിയണല്ലോ.
അതെ
പിന്നെ പുള്ളിനെ കാണാൻ പറ്റിയ ഹായ് പറയണമെന്നുണ്ട്.
അതെ.
അപ്പൊ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് നർമ്മദാ നദിയുടെ മേളിൽ കൂടിയാണ് കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് അല്ലേ?
എന്നാലും കുറെ വെള്ളം ഇറങ്ങി പോയിട്ടുണ്ട്.
കുറച്ച് വെള്ളം ഇറങ്ങി പോയിട്ടുണ്ട്. നാലും അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പുറ സൈഡിലോ?
അപ്പുറ സൈഡിലും അതേപോലെ.
ആ, കുറച്ച് വെള്ളമുള്ളൂ.
അവിടെ ഇറങ്ങാനൊക്കെ പറ്റുന്ന സൗകര്യമുണ്ട്. നമുക്ക്
നർമ്മദാ നദിയാണ് കേട്ടോ.
അങ്ങോട്ട് പോയി നോക്കണം.
വലിയൊരു പാലാ അല്ലേ?
അത്യാവശ്യം വലിയ പാല. ആൻസി ദേ നല്ല പേരക്ക കണ്ടപ്പോ പേരക്ക വാങ്ങാം കേട്ടോ. 50 രൂപ അര കിലോയ്ക്ക്. നല്ല മഞ്ഞ കളറൊക്കെ സാധനമാണ്. അപ്പുറത്തെ ഒരു പാമ്പ് പോലെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. എന്ത് സാധനമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ കുറേ ദൂരത്ത് കണ്ടു കേട്ടോ.
ആൻസി കേറിയപ്പോ തൊട്ട് പറയുന്നു അയ്യോ പേരക്ക പേരക്ക പേരക്ക.
അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒരു പേരൊക്കെ മേടിക്കാം. അപ്പൊ ഞങ്ങൾ ആദ്യം നിർത്താൻ നോക്കിയോടത്ത് പറ്റിയില്ല കേട്ടോ.
കൈ ഒന്ന് മാറ്റി, കൈ മാറ്റി.
ഇപ്പോഴാണ് പറ്റിയത്. അപ്പൊ ഞങ്ങൾ രണ്ട് പേരൊക്കെ മേടിച്ചു കേട്ടോ. അതെങ്ങനെ വെച്ചാൽ ഉപ്പും മുളക് പൊടി ഇങ്ങനെ, ആ അര കിലോന് മേളിലുണ്ട്.
പക്ഷേ രണ്ടെണ്ണം അര കിലോയ്ക്ക് മേളിലുണ്ട്.
രണ്ടെണ്ണത്തിലും പുള്ളി ഇങ്ങനെ ഉപ്പും മുളക് പൊടിയൊക്കെ തേച്ച് ഇങ്ങനെ തന്നു കേട്ടോ. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മളങ്ങനെ ഇൻഡോറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ വഴിയിൽ നമ്മളൊരു ഫോറസ്റ്റ് കയറി കേട്ടോ. പിന്നെ ഇവിടുന്ന് എന്താണ്, ആ മെല്ലെ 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 അല്ലേ.
സംഗതി കയറ്റവും കൂടിയാണ്. ലോറികളൊക്കെ എങ്ങനെയാ പോണേ നോക്ക്.
പക്ഷെ അതിന്റെ ഇടയിൽ കൂടി കയറി പോകുന്ന വിരുദ്ധന്മാരും ഉണ്ട്.
കാരണം ലോറി ഇങ്ങനെ പറ്റ മെല്ലെയല്ലേ പോവാ.
മെല്ലെ പോളു
അപ്പൊ നമ്മളിപ്പോ ഇതിന്റെ പുറകെ ഇങ്ങനെ അധികം നേരം പിടിക്കലേ നടക്കൂല.
ഓ ഓ അങ്ങനെ.
യെസ്.
എന്നാ പിന്നെ ഇവർക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ പോയിക്കൂടെ അല്ലേ?
ആ ലോറി ശരിക്കും മെല്ലെ പോണ സൈഡിൽ കൂടി പോണെന്നാണ്.
ഒരു സൈഡിലാണ്
പക്ഷെ അങ്ങനെയൊന്നും പോയല്ല.
പക്ഷെ അവർക്ക് പോവില്ല. ഇത് അന്ന് നമ്മൾ കണ്ട ആ ചേസാണോ?
അത് തന്നെ.
ഓ, അവന് ഇവരിനി
ഇത് ആ ടയറയിലൊക്കെ പൊടിയുണ്ട് കേട്ടോ. ഇത് ഓടിച്ചിട്ട് ഓടിച്ച് കയറ്റം പാവുന്നതായിരിക്കും അല്ലേ?
അല്ല, ഇനി ഇവര് ഇവിടേക്കാണോ കാശ്മീരിനാണോ?
ഒന്നും പറയാൻ പറ്റില്ല.
ഈ വാലയെ കയറി ഇരുന്നാലോ?
ഇവരേതെങ്കിലും ആ നന്നായിരിക്കും,
അത് ഈ വാലയിലേക്ക് വണ്ടി അങ്ങ് കയറ്റി വെച്ചാൽ മതി, നമുക്ക് ഇരിക്കാം, അവരെ ഓടിച്ചോളും.
എന്നാലും മതിയല്ലേ. അതെ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ ഈ ഫോറസ്റ്റ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. വമ്പ റോഡ്, ഈ അറ്റം നോക്കിയാൽ അങ്ങറ്റം കാണുന്ന രീതിയിലുള്ള റോഡുകളാണ്. അടിപൊളി റോഡല്ലേ എന്തായാലും. ഫുള്ള് ചെറിയ പൊട്ടൊക്കെ വരുന്നിടത്ത് തന്നെ ഫുള്ള് ടാറിങ്ങും കാര്യങ്ങളൊക്കെ അപ്പപ്പോ ചെയ്തു പോകുന്നുണ്ട് കേട്ടോ. ഹൈവേ ആയതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, അത് ഹൈവേ തന്നെയാ, ഇത് നാഷണൽ ഹൈവേ അല്ലേ?
ആ, ഇവിടെ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നു. പക്ഷെ നല്ല തിരക്കുണ്ട് അല്ലേ ഈ റൂട്ടില്?
ആ, പക്ഷേ മഴയില്ലാത്തോണ്ടേ മൊത്തത്തിലൊരു ഉണക്കാണല്ലേ.
ഒരു ചെറിയൊരു ഉണക്കം
മഴ ഉണ്ടായിരുന്ന ഇതൊക്കെ നല്ല സൂപ്പർ വ്യൂ ആയേനെ.
വ്യൂ ആയ
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്കൊന്ന് ചോറുണ്ണാൻ നിർത്തിയതാണ്. പക്ഷെ സമയം എത്രയാ ആൻസി?
നിസാരം 3 മണി
3 മണിയായിട്ടോ സമയം. ഞങ്ങൾ ആ ഫോറസ്റ്റ് ഏരിയ കൂടിയൊക്കെ അങ്ങ് പോന്നോണ്ടിരുന്നു, സമയം നോക്കിയില്ല. പിന്നെ വയറ് തെറി വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായത്.
അപ്പോൾ നമ്മുടെ ചെറുപയർ തോരൻ, അല്ല വൺപയർ തോരൻ, ആ അത് റെഡിയായല്ലേ?
ചെറുപയർ
എന്നാ ഇച്ചിരി അച്ചാറ് തരൂ. നമ്മുടെ മീനച്ചാറുണ്ട് കേട്ടോ. അതെന്തിനാ?
അത് ചാറില്ലാണ്ട് ഇങ്ങനെ ഉണങ്ങിയിരിക്കുമായിരുന്നു.
ആ,
ചാറ്
എൻ്റെ ചോറ് മാത്രം തട്ടിക്കളയത്. ആ അത് മതി, 2-3 കഷ്ണമൊക്കെ മതി. ഈ റൂട്ടിൽ ഭയങ്കര വണ്ടികളാട്ടോ, ഇഷ്ടം പോലെ വണ്ടിയാണ്, ലോറികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി എന്താ ഉള്ളത്?
ഇനിയൊന്നുമില്ല.
സബ്സേബട ശുദ്ധ പാനി പച്ചവെള്ളം എടുക്കണ്ടേ?
ആ പച്ചവെള്ളം.
അപ്പോൾ നമുക്കിനി ചോറുണ്ട് കഴിഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ വണ്ടിക്കും ഒന്ന് റെസ്റ്റ് ആവും. പക്ഷെ ഇപ്പം അങ്ങനത്തെ സൗണ്ട് കേൾക്കുന്നില്ലല്ലേ? സൈലൻസറിന് ഓട്ട വീണോന്നൊരു സംശയമുണ്ട്. കാരണം എന്താ അറിയോ, അതിൻ്റെ ഒരു സൗണ്ട് അങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തായാലും ചോറ് കഴിക്കാവേ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടി നിർത്തിയതിൻ്റെ തൊട്ട് ബേക്കിലായിട്ടൊരു ചേട്ടൻ്റെ ഇവിടെ ഇരുന്ന് കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ കരിമ്പിൻ ജ്യൂസും കൂടി ഒന്ന് കുടിച്ചിട്ട് നമുക്ക് മെല്ലെ പോകാമെന്ന് വിചാരിച്ചേ. ഇന്ന് നമ്മൾ എന്തായാലും ഇൻഡോർ എത്താൻ ചാൻസ് ഇല്ലല്ലേ ആൻസി?
ഇല്ല,
അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ രാവിലെ, അതായത് ഇന്ന് നമുക്ക് എവിടെയെങ്കിലും നിന്നിട്ട്, ഇത് കരിമ്പാണല്ലോ, ആ അതുകൊണ്ട് നമുക്കിന്ന് തീരെ ഓടിക്കാനേ പറ്റിയിട്ടില്ല കേട്ടോ.
രാവിലത്തെ ടെൻഷനും വണ്ടി നാശായോ എന്നുള്ള ടെൻഷനും. എവിടെ വണ്ടി ഏതോ ഇടിച്ചിട്ടുണ്ട്.
കുപ്പിച്ചില്ല് കണ്ടോ, വണ്ടി ഇടിച്ചാന്ന് തോന്നുന്നു അല്ലേ?
വണ്ടി ഏതോ ഇടിച്ചതല്ലേ? ഇല്ല.
ആ ഭയ്യ ദോ ജ്യൂസ്. എൻ്റെ ഹിന്ദി കറക്റ്റ് അല്ലേലും ഞാൻ പറയുന്നവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത അല്ലേ?
15 പീസാലേ
ഇവിടെ ചെറിയൊരു സെറ്റപ്പ് ആട്ടോ. പക്ഷെ തൊലി അങ്ങനെ വെക്കുക അല്ലേ? ഇവിടെ നമ്മുടെ അവിടെ ഇങ്ങനെ ചീവി ചീവി വെളുപ്പിച്ച്, അവിടെ ഒരു വണ്ടിയുണ്ട് കേട്ടോ, ചീവി ചീവി വല്ലാണ്ട് വെളുപ്പിക്കും. ഇവിടെ അങ്ങനെയൊന്നും ചെയ്യില്ല, ചെറുതായിട്ട് നൈസായിട്ടൊന്ന് ചീവിയിട്ട് അതേപോലെ മിഷനിലേക്ക് വെച്ച് ജ്യൂസ് അടിക്കുക കേട്ടോ ചെയ്യാ. പല രീതിയിലുള്ള വണ്ടികൾ കാണാം. അത് കണ്ടോ, അതും ഒരു കരിമ്പിൻ ജ്യൂസ് അടിക്കുന്നത്. അതിൽ പക്ഷേ ഡീസലിൻ്റെ എഞ്ചിനായിരിക്കുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ ഇതുണ്ട്, ഇതൊരു ജനറേറ്റർ പോലത്തെ ചെറിയൊരു വലിച്ച് സ്റ്റാർട്ടാക്കുന്നൊക്കെ സൈസ് ഒരു ഇതാട്ടോ. ഊരി പിഴിഞ്ഞൊക്കെ വെക്കുവാണേ ഉള്ളിൽ. മാക്സിമം ജ്യൂസ് ഊറ്റിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ലക്ഷ്യം.
ഇത് കണ്ടോ, ഇത് ഈ ഗ്ലാസ് വരുന്നത് 20-ൻ്റെ ഗ്ലാസ് കേട്ടോ. ഈ സാധനം എന്താണെന്നറിയോ? ഇത് ചെറിയ ഉപ്പാണ്. ഈ ഉപ്പിട്ടിട്ടാണ് ഇവർ കഴിക്കുക. അത് വെറൈറ്റി സാധനം കേട്ടോ. പിന്നെ ഇതിൽ 15-ൻ്റെ ഗ്ലാസ് ഉണ്ട്. നമ്മൾ 20-ൻ്റെ ഗ്ലാസ് കേട്ടോ മേടിച്ചേ. നമ്മുടെ നാട്ടിൽ 25ആണെന്ന് തോന്നുന്നു അല്ലേ? ആൻസി ഉപ്പിട്ടിട്ട് ആൻസി കഴിച്ചിട്ടില്ലേ? ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കുടിച്ചു നോക്കിയേ, ടേസ്റ്റ് എന്താ വ്യത്യാസം നോക്കിയേ. 20 ഉള്ളൂ, പക്ഷേ ഇത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഇത്രയും വലിയ ഗ്ലാസ്സാ. എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ?
കരിമ്പിന് നല്ല ടേസ്റ്റ്.
കരിമ്പിൻ്റെ, പിന്നെ കരിമ്പിൻ ജ്യൂസിന് കരിമ്പിൻ്റെ അല്ലാണ്ട്
അങ്ങനെയല്ല, മറ്റേതൊന്നും കരിമ്പിൻ്റെതായൊരു നമ്മൾ കഴിഞ്ഞ ദിവസം കുടിച്ചില്ലേ?
അതിന് കരിമ്പിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ല.
ഇല്ല, എനിക്കൊന്ന് വെയിൽ കൊണ്ടിട്ടാന്ന് തോന്നുന്നു. ഇതിന് വെയിൽ കൊണ്ടിട്ടില്ല, ഇതില് ടാർപ്പൊക്കെ കിട്ടിയിട്ടല്ലേ?
നമ്മുടെ വണ്ടി അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആൻസിയേ, ആൻസി ഒരു കാര്യം അറിയോ?
ഏ ആ
പുള്ളിയേ ഞാനിങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കാ യൂട്യൂബറാണോ എന്ന്.
ആ ആ
ഞാൻ പറഞ്ഞ അതെ. ആ നിങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ തൊട്ട് ഞാനങ്ങനെ സെർച്ച് ചെയ്ത് ഞാൻ ചാനലൊക്കെ കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഇവർക്ക്.
ആഹാ.
പക്ഷെ നമ്മുടെ ഭാഷയാണ് വിഷയം, അവർക്ക് മനസ്സിലാവില്ല.
ഭാഷ അറിയില്ലല്ലോ,
നമ്മുടെ പ്രത്യേകിച്ച് മലയാളം കൂടി ആയതുകൊണ്ട് ഒട്ടും മനസ്സിലാവില്ല അല്ലേ?
ഇത് മനസ്സിലായി.
ഒരു ഹിന്ദി വ്ളോഗ് തുടങ്ങേണ്ടി വരും നമ്മള്.
വേണ്ടി വരും.
ഹിന്ദി അറിയാത്ത രണ്ടുപേരും ഹിന്ദി വ്ളോഗ് തുടങ്ങി എങ്ങനെ ഇരിക്കും?
കോമഡി ആയിരിക്കും.
ബടാ അച്ഛാ സുന്ദർ ഹേ അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് പോവാട്ടോ.
അങ്ങനെ ഞങ്ങള് എന്താ ഹൈവേന്നൊന്ന് ഇറങ്ങിട്ടോ. വണ്ടി ഒന്ന് വാഷ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരം ഞങ്ങൾ നോക്കിയിട്ട് നോക്കിയിട്ട് സ്ഥലങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
കാരണം ഇന്നലെ നമ്മൾ അങ്ങനത്തെ പൊടിയായിരുന്നു, അങ്ങനത്തെ പൊടിയുള്ള റൂട്ടിൽ കൂടി പോയതാ. അപ്പൊ എന്തായാലും ഒന്ന് ഡോക്ടർ നഗർ, ആ അംബേദ്കർ നഗർ ആ ടൗണിലേക്ക് പോകുന്ന വഴിയായത്.
അപ്പൊ നമ്മളിപ്പോ എന്താ ഡോക്ടർ അംബേദ്കർ റോഡോ അങ്ങനെ എന്തോ സ്ഥലത്തേക്കാണ്. ആ ആ
നമുക്ക് അവിടം വരെ എത്തണ്ട.
ആ
അപ്പൊ നമുക്ക് എന്തായാലും ടൗണുകളിൽ ഈ ടൗൺ എത്തുന്നതിന് മുമ്പ് ഈ ഹൈവേ കൂടി തന്നെ പോകുമ്പോൾ നമുക്ക് വാഷിങ് കിട്ടിക്കോളണം നിർബന്ധമില്ല.
ആ
മറ്റേതാകുമ്പോൾ എന്താ വെച്ചാൽ ടൗൺ എത്തുമ്പോൾ അവിടെ ഏതെങ്കിലുമൊക്കെ ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അപ്പൊ അത് നോക്കി നമുക്ക് അങ്ങ് പോവാം.
അല്ലേട്ടേ, ഇതുപോലെ ഫോറസ്റ്റും ആണോ?
ആ എനിക്ക് സംശയമില്ലാതില്ല.
ഇത് നോക്കിയേ, മുഴുവൻ മരങ്ങൾ വന്നൊന്നുമില്ല.
ആ അല്ല ഫോറസ്റ്റ് ഇതേ പശുക്കള്.
ഒരാള് വരുന്നുണ്ട്
പക്ഷെ ആ ഒരു ഫോറസ്റ്റ് ഫീൽ തന്നെ ഉണ്ട് കേട്ടോ.
ഫോറസ്റ്റിൽ. പക്ഷെ
കാരണം അങ്ങനെ
ആ എല്ലാം ഇപ്പൊ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോ.
ആ അല്ല അങ്ങനെ മരങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വേറെ ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ.
ഇല്ല, വീടും കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഫുള്ള് മരങ്ങളും ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ആ ഒന്നും കാണുന്നില്ല.
ആ എന്താണോ എന്തോ, പോയി നോക്കാം.
അതെ പോയി നോക്കാം.
ഇതുണ്ടോ, എന്തോ ഒരു പൂവിന്റെ വലിയൊരു തോട്ടാണ് കേട്ടോ. ജമന്തി പോലെ ഉണ്ട്, പക്ഷെ ആ നല്ല ഭംഗിയുണ്ട് കാണാനേ.
മഞ്ഞയും വെള്ളയും കളറല്ലേ, നല്ല രസമുണ്ട്.
അവരിവിടെ പറിക്കുന്നുണ്ട് കേട്ടോ അത് കുറേ. ചിലപ്പോ ഈ പൂമാലയൊക്കെ സെറ്റ് ചെയ്യാനുള്ളതൊക്കെ ആയിരിക്കും.
അങ്ങനത്തെ ഇതായിരിക്കും. കണ്ടോ അവിടെ ഒരു ചേച്ചി പറിക്കുന്നുണ്ടോ?
ആ വലുത് നോക്കി വലുത് നോക്കി പറിച്ചെടുക്കാൻ തോന്നുന്നു.
ആ മഞ്ഞയും വെള്ളയും കൂടി ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഇപ്പൊ വെള്ളം മാത്രമായി.
ആ ഈ ഒരു ഏരിയ ഫുള്ള് വൈറ്റ്.
ആ മൊത്തം പൂവും വിരിഞ്ഞ് നിൽക്കുക. അപ്പൊ ഇത്രയും മൊത്തം അവർ പറിച്ചെടുക്കുവോ?
പിന്നെ പറിക്കുമായിരിക്കും.
പറിക്കുമായിരിക്കും അല്ലേ? ഈ മധ്യപ്രദേശിലെ ഒരു ഗ്രാമമാണ് കേട്ടോ. നമ്മളിതിനു മുന്നേ മധ്യപ്രദേശിലെ ഗ്രാമം കാണിച്ചിട്ടുണ്ടോ?
കാണിച്ചിട്ടില്ല, ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ല.
ഇല്ല ഇല്ല,
ഇതുണ്ടോ ഓരോ വീടുകളൊക്കെ മണ്ണും കൊണ്ടുള്ള വീടുകള്
ഇത് അത്ര ഒരു വലിയ ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഫുള്ള് വലിയ വീടും കാര്യങ്ങളൊക്കെയാണ്.
അല്ല. ആദ്യമൊക്കെ കുറച്ച് കണ്ടതൊക്കെ ചെറിയ ചെറിയ വീടുകളല്ലേ.
ആ ചെറിയ ചെറിയ വീടായിരുന്നു.
പാൽ സൊസൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
പാൽ സൊസൈറ്റി. ഒരു അര ലിറ്റർ പാല് മേടിക്കണോ?
എന്തിന്
മേടിച്ചാൽ നമുക്ക് തിളപ്പിച്ച് പാല് കുടിക്കാം.
അത് ആയിട്ടില്ല, സമയമായിട്ടില്ല. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുള്ളൂ. വലിയ വലിയ വീടുകളാണ്, അത്യാവശ്യം വലിയ വലിയ വീടുകളാണ്.
ആ ഇവിടെ അത്യാവശ്യം വലിയ വീടുകളാണ്.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആർമിക്കാരുടെ ഒരു സ്ഥലത്ത് കൂടിയാണ് കേട്ടോ.
ഇതാ ബോർഡ്, ആർമി വാർ കോളേജ്.
ആർമി കോളേജ് എന്നുവെച്ചാ
എന്നുവെച്ചാ അവരെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന കോളേജ്
സ്ഥലം
ആയിരിക്കാം.
കൊള്ളാല്ലേ?
ഇതുണ്ടോ ഫുള്ള് ആർമീന്റെ ഇതൊക്കെ വെച്ചേക്കുന്നുണ്ടോ?
ആ ആ രാത്രിക്കൊന്നും ഇവിടെ വീട്ടിലായിരിക്കും.
രാത്രിക്ക് വിടുമായിരിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവിടുന്നുണ്ട്
നിൽക്കുന്നുണ്ടോ ആർമിക്കാരൊക്കെ?
തോക്കും പിടിച്ച് നിൽക്കണല്ലേ ചേട്ടന്മാര്.
അങ്ങോട്ട് പോയാലോ?
ആ നല്ലതായിരിക്കും, പോയിട്ട് വരാം. ചുമ്മാ കയറി നടക്കാൻ പറ്റിയ സ്ഥലാ.
ആ ഇതൊക്കെ അവരുടെ വല്ല ഇതാണോ
അല്ലെങ്കിൽ അവരുടെ ഫ്ലാറ്റുകള്, അല്ലെങ്കിൽ പുറമേ ഉള്ള ആൾക്കാരുടെ ഫ്ലാറ്റുകള്, ഈ ഏരിയയിലുള്ള.
അറിയിക്കും. ഇത് കണ്ടോ, നമ്മുടെ മുന്നിലൊരു ആർമിക്കാരുടെ ഒരു വണ്ടി പോകുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഇരിപ്പുണ്ടല്ലേ ഇതിനകത്ത്?
ആ നമ്മളെ വെടിവെച്ചിടുവോ?
ആൾക്കാരല്ല, ആർമിക്കാരില്ലേ? ഇതൊക്കെ ആർമിക്കാരുടെ സ്ഥലമാണോ? അപ്പോ
അതെ, കുറെ പേരുണ്ട് അല്ലേ?
കുറേ പേരുണ്ട്.
ചിലപ്പോ ഉണ്ടല്ലോ നമ്മള് വീഡിയോ ഒക്കെ എടുക്കുന്ന അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
അമ്മര് നമ്മളെ വെടിവെക്കുമല്ലോ.
കയറൊക്കെ പിടിച്ച് നടക്കുന്ന
ആ നമുക്ക് എന്തായാലും പോവാല്ലേ. കുറേ നേരത്തിന് ശേഷം നമുക്കൊരു കാർ വാഷ് കിട്ടിട്ടോ. നമ്മുടെ ചവിട്ടിയൊക്കെ പുള്ളി അടിച്ച് കഴുകണം കേട്ടോ. നല്ല ചെളിയുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എൻ്റേതായ രീതിയിലൊക്കെ കഴുകിയിട്ട് കൊണ്ടുവന്നല്ലേ. അപ്പോൾ ഫുള്ളൊന്ന് കഴുകാൻ പറഞ്ഞു. ഉള്ളു കഴുകുന്നില്ല കേട്ടോ, കാരണം ബേക്കിൽ ബെഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
കാര്യമായ പ്രശ്നമുണ്ട് ബേക്ക്.
ആ
കാരണം നമ്മളാ ചില സമയത്തേ ചില ഹമ്പ് അങ്ങോട്ട് ചാടി കഴിയുമ്പോ ബേക്ക് എവിടെയോ ഭയങ്കരമായിട്ട് ഒരയുന്ന പോലൊരു സൗണ്ട്.
ആ ഭയങ്കര സൗണ്ട്.
ഇനിയിപ്പോ നമുക്ക് ഇന്ന് പമ്പി കയറ്റി, ഇന്നിപ്പോ എന്തായാലും വേഗം നമുക്ക് പമ്പി കയറാട്ടോ.
ആ
എന്നിട്ട് നാളെ വല്ല വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ അവർ ഓടിച്ചു നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. അതാണ് വേറൊരു വിഷയം.
ഞാൻ വരെ പേടിച്ചു കേട്ടോ. ഒരു തരം ബുള്ളറ്റൊക്കെ ഇങ്ങനെ റേസ് ചെയ്ത് പോകുന്നൊരു സൗണ്ട്. ആ അങ്ങനത്തെ ഒരു സൗണ്ടാണ് കേട്ടോ. എന്താണെന്നൊരു പിടുത്തവും ഇല്ല.
എന്താണ് ഏതാണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ എന്തായാലും നാളെ നമുക്കൊന്ന് നോക്കണം അതെന്താ സംഭവം.
ഇവിടുന്ന് നോക്കി പോകുന്നതാണ് നല്ലത്.
ആ നല്ലത്, നമുക്ക് നാളെ ഇവിടെ തന്നെ ഇൻഡോറിൽ തന്നെ കാണിക്കാം.
ആ
ടാറ്റ എന്തായാലും നല്ല കാര്യമായി എന്തോ പണി നമ്മുടെ വണ്ടിക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് നാളെ ഇത് ഒന്നാമത് എന്താണെന്നറിയോ, നമ്മൾ ഭാഷ ഒരു വിഷയമാണ്, അവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ നാളെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വല്ലോ ആൻസേ, നാളെ നമുക്കേ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുക്കാം അല്ലേ, വേറെ വഴിയില്ല.
ഞങ്ങള് വണ്ടിയൊക്കെ കഴുകി അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ.
അയ്യോ പൊടി, ആ പൊടിയിലേക്ക് നമ്മളിപ്പോ കേറുമല്ലോ.
വണ്ടി കഴിയാൻ വെറുതെ ആവോ? ഏ ഇല്ല, അതാ ലോറിക്കാരൻ കയറിയതിന്റെ ഒരു പൊടി.
നമുക്ക് പുറമേ ഉള്ള പൊടിയല്ല നമുക്ക് വിഷയം, നമുക്ക് ആ ഉള്ളിലുള്ള ഇച്ചിരി പൊടി പോകുന്ന, നമുക്ക് ആ സൗണ്ട് കുറയോ നോക്കാൻ വേണ്ടി. സൗണ്ട് പോയിട്ടൊന്നുമില്ലല്ലോ?
ഇതുവരെ സൗണ്ടൊന്നും പോയിട്ടില്ല കേട്ടോ.
പോയിട്ടില്ല.
സൗണ്ട്
സൈലൻസറിന് ഓട്ട വീണതിന്റെ ആയിരിക്കും ഇപ്പൊ ഈ കേൾക്കുന്ന സൗണ്ട് വണ്ടി ഓടുമ്പോൾ. പക്ഷെ അതല്ലാണ്ട് നമുക്ക് വേറൊരു സൗണ്ട് ഉണ്ട്. അതായത് ഈ ഹമ്പ് ചാടുമ്പോഴൊക്കെ AC ഇട്ടിട്ടുണ്ടെങ്കിലേ, ഇപ്പൊ അത് കേട്ടില്ല.
ഒരു പ്രത്യേക സൗണ്ട്
ആ വല്ലാത്ത എന്തോ ഒരയുന്നൊരു സൗണ്ട്.
ഉണ്ട്.
അതിനിപ്പോ ഒന്ന് നാളെ നോക്കാം നമുക്ക്,
ഇനി എവിടെ കാണിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ.
നാളെ നമുക്കൊന്ന് നോക്കാം.
പിന്നെ ഇനി ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മൗ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ.
ഫുള്ള് പട്ടാളക്കാർ.
പട്ടാളക്കാർ എന്താണ് സംഭവം എന്നറിയില്ല. ഫുൾ പട്ടാളവും ഫുൾ തോക്കുപിടിച്ച് പോകുന്ന പട്ടാളം, അല്ലാണ്ട് വലിയൊരു വണ്ടിയിൽ പോകുന്ന ആൾക്കാർ, അങ്ങനെ അങ്ങനെ ഫുൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയുള്ള സീനുള്ള സ്ഥലമാണെന്നൊന്നും നമുക്കറിയില്ല.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഇൻഡോർ പിടിക്കാം.
ഇൻഡോർ പിടിക്കാം.
ഇതേ പറഞ്ഞു തരുന്നില്ല, പുള്ളി പോലീസുകാരനാണ്.
പോലീസുകാരനാന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ ഇൻഡോർ എത്തി കേട്ടോ. അപ്പോൾ ഇൻഡോറിൽ ഞങ്ങൾ ഒരു റൂം എടുത്തു. കാരണം ഇനിയിപ്പോൾ നമുക്ക് നല്ല പമ്പ് കിട്ടണമെങ്കിൽ ഇൻഡോർ ടൗൺ കഴിയണം. അപ്പോൾ ടൗൺ കഴിഞ്ഞാൽ നമുക്ക് നാളെ ഈ ഞങ്ങളൊരു ഫുഡ് സ്ട്രീറ്റൊക്കെ പോകാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആൻറ്റി ചിരിക്കി. അപ്പോൾ അങ്ങോട്ടൊന്നും പോക്ക് നടക്കില്ല.
മണത്ത്
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു റൂം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൂം എടുത്തു. അപ്പോൾ ഇവിടുന്ന് ഏതാണ്ട് ഒരു 5-10 മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ ഇൻഡോർ ടൗണിലേക്ക്. അപ്പോൾ വരും ദിവസങ്ങളിൽ അപ്പോൾ 5-8 ദിവസമായല്ലോ, അപ്പോൾ ഇടയ്ക്കൊരു റൂം എടുത്തില്ലെങ്കിൽ പണിയാണ്.
ഞങ്ങള് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്കം തകർക്കുക.
അപ്പോൾ ഇതാണ് റൂം. കുഞ്ഞു റൂം കേട്ടോ, വലിയ റൂമൊന്നുമല്ല. അപ്പോൾ വരും വീഡിയോസിൽ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോടം വരെ.
ബൈ.